എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജൂൺ എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില കൂടിയുമില്ല കുറഞ്ഞുമില്ല. കഴിഞ്ഞ ദിവസത്തിന്റെ അതേ വിലയിലാണ് ഇരിക്കുന്നത്. ഇന്ന് റബ്ബർ ബോർഡിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ, I S N R twenty നൂറ്റി എഴുപത്തി ആറ് രൂപ, Latex sixty percentage D R C നൂറ്റി നാൽപ്പത് രൂപ അൻപത്തഞ്ച് പൈസ ആയിട്ടിരിക്കുന്നു. അതുപോലെ ഇന്ന് കൊച്ചിയിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ ആയിട്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോറിന് നൂറ്റി എൺപത്തൊൻപത് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ, I S S അതായത് ലോട്ടിന് നിന്ന് നൂറ്റി എഴുപത്തൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി ലൂസിന് നിന്ന് നൂറ്റി പതിനൊന്ന് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി പതിനൊന്ന് രൂപയായിട്ടും ഇരിക്കുന്നു.